നമസ്കാരം. ഹരിയാനയിൽ കോൺഗ്രസിന് വൻ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. എക്സിറ്റ് പോളുകളും കോൺഗ്രസിന്റെ വിജയം പ്രവചിച്ചപ്പോൾ ആത്മവിശ്വാസം കോൺഗ്രസിന് ഏറെ വർദ്ധിച്ചിരുന്നു. എന്നാൽ എക്സിറ്റ് പോളുകൾക്ക് തെറ്റുപറ്റുമെന്ന് ബിജെപിയുടെ വിജയം തെളിയിക്കുന്നു. ഒരു ഘട്ടത്തിൽ വിജയം ഉറപ്പിച്ച് ആരാകും മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് കോൺഗ്രസിൽ ചർച്ചകൾ പോയിരുന്നു. ഭൂപീന്ദർ സിംഗ് ഹൂഡയോ കുമാരി ഷെൽജയോ ഇവരിൽ ആരാകും മുഖ്യമന്ത്രി എന്ന തർക്കത്തിൽ പോലുമായിരുന്നു പാർട്ടി. എന്നാൽ ഫലം പുറത്തു വരുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു. തുടക്കത്തിൽ ലീഡ് നേടിയ കോൺഗ്രസ് പിന്നീട് പിന്നിൽ പോയി. അമിത പ്രതീക്ഷയിൽ AICC ആസ്ഥാനത്തടക്കം കോൺഗ്രസ് ആഘോഷം തുടങ്ങി. പ്ലക്കാർഡ് ഉയർത്തി മുദ്രാവാക്യം വിളിച്ചും ദോലടിച്ചും ആഘോഷം നടത്തിയ കോൺഗ്രസ് അത് പെട്ടെന്ന് തന്നെയാണ് നിർത്തിയത്. കാര്യങ്ങൾ നേരെ തിരിച്ചായതോടെ കോൺഗ്രസ് ഇപ്പോൾ എയറിലാണ്. ട്രോളന്മാരും കോൺഗ്രസിന്റെ തോൽവി ആഘോഷമാക്കിയാണ്. ഇതിനിടയിൽ ജിലേബിയുടെ പേരിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ട്രോളന്മാർ രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണ് രാഹുൽ ഗാന്ധിയും ജിലേബിയും തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ? ഹരിയാനയിലെ ഗുഹാനയിൽ നിന്നാണ് ഈ ജിലേബി കഥ ആരംഭിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കോൺഗ്രസ് MP Deepender Singh Hooda ഒരു റാലിയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് പ്രശസ്തമായ മാധുറാം ജിലേബിയുടെ പെട്ടി സമ്മാനിച്ചിരുന്നു. rahul gandhi ഈ ജിലേബികളെ വേദിയിൽ നിന്ന് പ്രശംസിക്കുകയും അവയുടെ കയറ്റുമതിയുടെ സാധ്യതകൾ ചർച്ച ചെയ്യുകയും ചെയ്തു. വലിയ ഫാക്ടറിയിൽ ഇവ നിർമ്മിച്ചാൽ തൊഴിൽ വർദ്ധിക്കുമെന്നും രാജ്യത്തിനകത്തും പുറത്തും കയറ്റുമതി ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെയാണ് ജിലേബിയിൽ കോൺഗ്രസ് പ്രചാരണങ്ങൾ വട്ടം കറക്കിയത്. മാധുറാം ജിലേബി രാജ്യത്തിന്റെ എല്ലാ കോണിലും എത്തിക്കണമെന്നായിരുന്നു രാഹുൽ. മധുരത്തിൽ ചാലിച്ച തൊഴിൽ വാഗ്ദാനമായിരുന്നു പിന്നാലെ എത്തിയത്. മാധുറാം ജിലേബി രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും വിൽക്കുകയും കയറ്റുമതി ചെയ്യുകയുമാണെങ്കിൽ ഈ ഒരു കട ഒരു ഫാക്ടറിയായി മാറുമെന്നും ഒരു ദിവസം 20,000 മുതൽ 50,000 പേർക്ക് വരെ ജോലി ലഭിക്കുമെന്നും രാഹുൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ നോട്ട് നിരോധനവും GSTയും ഒക്കെ കാരണം മാധുറാമിനെ പോലുള്ളവരുടെ ജീവിതം കഷ്ടത്തിലാവുമെന്നും രാഹുൽ പറഞ്ഞു. തൊഴിലില്ലായ്മയെ ഇല്ലാതാക്കാനുള്ള രാഹുലിന്റെ ജിലേബി ശ്രമങ്ങൾക്ക് BJPയുടെ ഭാഗത്തു നിന്ന് പരിഹാസം മാത്രമായിരുന്നു. രാഹുലിന് ജിലേബി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയില്ലെന്നും ജിലേബി ഫാക്ടറികൾ എന്നൊരു സംവിധാനമേ ഇല്ലെന്നായിരുന്നു BJPയുടെ മറുപടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുലിനെയും കോൺഗ്രസിനെയും ഇക്കാര്യത്തിൽ ഏറെ പരിഹസിച്ചു. ഈ പ്രസ്താവനയുടെ പേരിലാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ എയറിലാക്കുന്നത്. ഏതായാലും കോൺഗ്രസിനെ ട്രോളി പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് BJP. Party ആസ്ഥാനത്ത് നടക്കുന്ന പ്രൗഢഗംഭീരമായ ആഘോഷത്തിന് ജിലേബിക്ക് ഓർഡർ നൽകിയിട്ടുണ്ടെന്നാണ് BJP നേതാക്കൾ പറയുന്നത്. ഫലം തിരിച്ചായതോടെ കോൺഗ്രസ് ക്യാമ്പും ഏറെ മൗനത്തിലാണ്. കോൺഗ്രസിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിക്കൊണ്ട് ജിലേബി തന്നെ വാങ്ങി വിതരണം ചെയ്തുകൊണ്ട് BJP ആസ്ഥാനത്ത് ആഘോഷവും ആരംഭിച്ചു. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ വ്യക്തമായി ലീഡ് പുലർത്തിയിരുന്ന കോൺഗ്രസിന്റെ ലീഡ് പിന്നീട് കുത്തനെ താഴുകയായിരുന്നു. വിമതശല്യവും BJPയുടെ കൊഴിഞ്ഞുപോക്കും ജാട്ടുകളുടെ എതിർപ്പും കർഷക സമരവും അഗ്നിവീർ പദ്ധതിയും BJPക്ക് തിരിച്ചടിയാകുമെന്ന സൂചന പുറത്തു വന്നതോടെ കോൺഗ്രസ് വലിയ പ്രതീക്ഷയിലായിരുന്നു. അതിനാൽ തന്നെ വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകളിൽ കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ ഉയർന്നിരുന്നു. എന്നാൽ കാര്യങ്ങൾ പിന്നീട് തലകീഴായി മറിയുന്നതാണ് കണ്ടത്. കോൺഗ്രസ് നേതാക്കളുടെ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പ് പോരും BJPയെ തുണച്ചെന്നാണ് പുറത്തുവരുന്ന സൂചന. അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഫലങ്ങൾ വന്നതോടെ കോൺഗ്രസ് ആസ്ഥാനത്തെ ആഘോഷങ്ങളെല്ലാം പ്രവർത്തകർ നിർത്തുകയായിരുന്നു. രാവിലെ മുതൽ പടക്കം പൊട്ടിച്ചും ലഡു വിതരണം ചെയ്തും ആഘോഷിക്കുകയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ. 90 സീറ്റുകളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 49 സീറ്റുകളിലാണ് BJP ജയിച്ചത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അവിഭാജ്യ ഘടകമായിട്ടുള്ളത് സാമുദായിക വോട്ടുകൾ തന്നെയാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സമുദായമായ ജാട്ട് വിഭാഗമാണ് ആരാണ് സംസ്ഥാനം ഭരിക്കുക എന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നത്. ജാതീയ സമവാക്യങ്ങൾ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നതിനാൽ ഹരിയാനയിലെ സാമുദായിക വോട്ട് ഉറപ്പിക്കാനാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ലക്ഷ്യമിടുന്നത്.